Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 5 ആസനങ്ങളെ പറ്റിയാണ്. നൗകാസനം, വിപരീത നൗകാസനം, പാർശ്വ നൗകാസനം, അനന്താസനം, ആകർണധനുരാസനം. ഈ ആസനങ്ങൾ എങ്ങനെ ചെയ്യുന്നുവെന്നും ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ശ്രദ്ധിക്കാം.
ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് നൗകാസനം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് കമിഴ്ന്നു കിടക്കുക. കൈകൾ രണ്ടും മുന്നോട്ട് നീട്ടി തലയുടെ ഇരുവശങ്ങളിലായി തൊഴുതു പിടിച്ച് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ സമയം കാലുകൾ രണ്ടും ചേർന്നിരിക്കുകയും വേണം. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും തലയും വലതുകാലും ഒരു 25 ഡിഗ്രി വരുന്ന രീതിയിൽ ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കൈകളും കാലും തലയും ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തുകയും ചെയ്യണം. 8ഓ 10ഓ തവണ ഈ രീതിയിൽ ആവർത്തിക്കാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ മുകളിലേക്ക് ഉയർത്തുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയും ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കുക. ഇത് ചെയ്യുമ്പോൾ കൈകാലുകളുടെ മുട്ടുകൾ മടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ഓരോ കാലുയർത്തി ചെയ്യുന്നതിനെ അർദ്ധനൗകാസനം എന്നാണ് പറയുന്നത്. ഇനി അടുത്തതായി നൗകാസനത്തിലേക്ക് കടക്കാം. ഇതേ രീതിയിൽ തന്നെ ഇരു കൈകളും തൊഴുതു പിടിച്ച് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകളും തലയും ഇരു കാലുകളും ഒരുമിച്ച് മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയും ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കുക. ശരീരത്തിലെ സകല നാഡീഞരമ്പുകളെയും ഉത്തേജിപ്പിക്കാൻ ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. സന്ധിവാതം മൂലമുണ്ടാകുന്ന വേദനകൾക്ക് നല്ല രീതിയിൽ ശമനം കാണാനും ഇത് സഹായിക്കുന്നുണ്ട്. ഉദരപേശികൾ നല്ല രീതിയിൽ ബലപ്പെടുന്നതിനും ദഹനപ്രക്രിയകൾ നല്ല രീതിയിൽ നടക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. കൈകാലുകൾക്കുണ്ടാവുന്ന കഴച്ചുപൊട്ടലിനും വേദനയ്ക്കും മസിൽ കയറ്റത്തിനും ശമനമുണ്ടാകാനും അതേപോലെ തന്നെ കൈകാലുകളിലെ മരവിപ്പ് മാറിക്കിട്ടുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ഇനി അടുത്തതായി വിപരീത നൗകാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. തൊട്ടു മുന്നേ ചെയ്തത് നൗകാസനമാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വിപരീത നൗകാസനം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും തലയുടെ പുറകോട്ട് നീട്ടി തൊഴുതു പിടിക്കുകയും ചെയ്യേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈമുട്ടുകളും മടക്കാതെ വലതുകാലും ഇരു കൈകളും തലയും തറയിൽ നിന്നുയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. ഇതേപോലെ 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്.
ഇത് ചെയ്ത ശേഷം ഇതേ രീതിയിൽ തന്നെ ഇടതുകാലും ഇരു കൈകളും തലയും മുകളിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയും ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിനെ വിപരീത അർദ്ധ നൗകാസനം എന്നാണ് പറയുന്നത്. ഇനി വിപരീത നൗകാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതേ രീതിയിൽ തന്നെ ഇരു കൈകളും തൊഴുതു പിടിച്ച് കാലുകൾ ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും തലയും ഇരു കാലുകളും ഒരുമിച്ച് മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയും ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കുക. കഴുത്തിന് വേദന അനുഭവിക്കുന്നവർ ഈ ആസനം ചെയ്യാൻ പാടില്ല. ഇത് ചെയ്യുന്നത് മൂലം കുടവയർ ഒതുങ്ങിക്കിട്ടുന്നതിന് സഹായിക്കുന്നു. ദഹനേന്ദ്രിയ വ്യൂഹങ്ങളിലെ താളം തെറ്റലിന് പരിഹാരം കാണാനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. വെരിക്കോസ് വെയിനിന് ശമനം കാണുന്നതിനും സന്ധിവാതം മൂലമുള്ള അസ്വസ്ഥതകൾ മാറിക്കിട്ടുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നു. ഇനി അടുത്തതായി പാർശ്വ നൗകാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇരു കാലുകളും നീട്ടിവെച്ച് മലർന്നു കിടക്കുക. വലതുവശം ചെരിഞ്ഞു വന്ന് ഇരു കാലുകളും മുട്ടുകൾ മടക്കാതെ ഒന്നിനു മുകളിൽ മറ്റൊന്ന് വരുന്ന രീതിയിൽ കയറ്റി വെക്കുകയും വലത് കൈ തലയുടെ വലതുവശത്തായി നീട്ടി തറയിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ആ കൈയുടെ മുകളിലായിട്ടായിരിക്കും തല വരുന്നത്. ഇനി ഇടത് കൈ വയറിൻ്റെ താഴെയായി തറയിൽ പതിച്ചു വെക്കുകയും സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുകളിൽ വരുന്ന ഇടതുകാലും തലയും ഏകദേശം ഒരു 25 ഡിഗ്രി വരുന്ന രീതിയിൽ മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിനെ പാർശ്വ അർദ്ധനൗകാസനം എന്നാണ് പറയുന്നത്. ഇതേ രീതിയിൽ തന്നെ കിടന്നുകൊണ്ട് തലയും ഇരു കാലുകളും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഒരുമിച്ച് ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുന്നതിനെയാണ് പാർശ്വ നൗകാസനം എന്ന് പറയുന്നത്. ഈ രീതിയും ഒരു 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ബുദ്ധിമുട്ട് വരുമ്പോൾ നേരെ വന്ന് വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇടതുവശം ചെരിഞ്ഞു കിടന്നും ചെയ്യേണ്ടതാണ്. ഇത് ചെയ്യുന്നത് മൂലം അരക്കെട്ടിന്റെ വശങ്ങളിലുള്ള കൊഴുപ്പിനെ ഇളക്കിക്കളയുന്നതിന് സഹായിക്കുന്നു. അരക്കെട്ട് നല്ല രീതിയിൽ ഒതുങ്ങിക്കിട്ടുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ശരീരത്തിലെ സകല നാഡീഞരമ്പുകളെയും ഉത്തേജിപ്പിക്കുന്നതിനും ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. അതേപോലെ തന്നെ തുടയിലെ പേശികൾ ശക്തിപ്പെടുന്നതിനും വാതസംബന്ധമായ രോഗങ്ങൾക്ക് ശമനം കാണാനും ഈ ആസനം വളരെയധികം സഹായിക്കുന്നു.
ഇനി അടുത്തതായി അനന്താസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് മലർന്നു കിടക്കുക. വലതുവശം ചെരിഞ്ഞു വന്ന ശേഷം ഇരു കാലുകളും ഒന്നിനു മുകളിൽ മറ്റൊന്ന് വരുന്ന രീതിയിൽ വയ്ക്കുകയും വലതു കൈയുടെ മുട്ട് മടക്കി തറയിൽ ഊന്നിക്കൊണ്ട് തല കൈവെള്ളയിൽ വരുന്ന രീതിയിൽ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി ഇടതുകാലിൻ്റെ മുട്ട് മടക്കി തറയിൽ ഉറപ്പിച്ചു കുത്തുകയും ഇടതു കൈ കൊണ്ടുവന്ന് ഇടതുകാലിൻ്റെ കുഴയിൽ പിടിക്കുകയും ചെയ്യണം. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇടതുകാൽ കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്താൻ ശ്രമിക്കുക. ഈ സമയം ഇടതുകാലിൻ്റെ മുട്ട് മടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ മുട്ട് മടക്കാതെ കാലുയർത്താൻ ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് കൈ കാലിൻ്റെ കുഴയിൽ നിന്നും പിടിവിട്ട് പതിയെ താഴ്ത്തിക്കൊണ്ട് വരികയും മുട്ട് നിവർത്തി പിടിച്ച ശേഷം എത്രത്തോളം കൈ കയറ്റി പിടിക്കാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം മാത്രം പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ മതിയാകും. ഈ അവസ്ഥയിൽ നിന്ന് സാവധാനം ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം കാല് താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇടതുവശം ചെരിഞ്ഞു കിടന്നും ചെയ്യേണ്ടതാണ്. ഈ രീതിയും പറ്റുന്നത്ര സമയം ആവർത്തിക്കുക. കഴുത്തിന് വേദന അനുഭവിക്കുന്നവർ ഈ ആസനം ചെയ്യുമ്പോൾ തല ഉയർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളവർ ഇത് ചെയ്യുന്ന സമയം വലതുവശം അല്ലെങ്കിൽ ഇടതുവശം ചെരിഞ്ഞു കിടക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുകളിൽ വരുന്ന കാല് ഉയർത്തി കൊടുക്കുകയും കൈ പറ്റുന്നത്ര രീതിയിൽ നീട്ടിപ്പിടിക്കുകയും ആ നിലയിൽ നിന്ന് സാവധാനം ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്ത ശേഷം ബുദ്ധിമുട്ട് വരുമ്പോൾ കാല് താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ തന്നെ തിരിഞ്ഞു കിടന്നും ചെയ്യേണ്ടതാണ്. വെരിക്കോസ് വെയിനിന് നല്ല രീതിയിൽ ശമനം കാണാൻ സഹായിക്കുന്ന ഒന്നാണ് അനന്താസനം. ഇത് ചെയ്യുന്നത് മൂലം കഴുത്തിലെയും തുടയിലെയും പേശികൾ നല്ല രീതിയിൽ ശക്തിപ്പെടുന്നതിന് സഹായിക്കുന്നു. ശരീരത്തിന്റെ വശങ്ങളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇളക്കിക്കളയുന്നതിനും നട്ടെല്ലിന്റെ കശേരുക്കൾക്ക് വശങ്ങളിലേക്ക് നല്ല അയവ് ലഭിക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ഇനി അടുത്തതായി ആകർണ ധനുരാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് നിവർന്നിരിക്കുക. വലതുകാൽ മടക്കി ഇടതേ തുടയുടെ മുകളിൽ കയറ്റി വെക്കുകയും സാവധാനം വലതുകാലിന്റെ പെരുവിരലിൽ ഇടത് കൈകൊണ്ട് പിടിക്കുകയും അതേപോലെ തന്നെ ഇടത് കാലിന്റെ പെരുവിരലിൽ വലത് കൈകൊണ്ട് പിടിക്കുകയും ചെയ്യുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വലതുകാൽ കഴിയുന്നത്ര പുറകോട്ട് വലിച്ചുയർത്തുകയും ഈ നിലയിൽ സാവധാനം ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യാവുന്നതാണ്. ഈ സമയം ശരീരം നിവർന്നിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാല് താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ ഉയർത്തിപ്പിടിച്ചും ചെയ്യേണ്ടതാണ്. ഈ രീതിയും പറ്റുന്നത്ര സമയം തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാല് താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ഇതേ രീതിയിൽ തന്നെ ഇരു കാലുകളും മാറി മാറി ഒരു 3-4 തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ഇത് ചെയ്യുന്നത് മൂലം ശ്വാസകോശത്തിന് നല്ല രീതിയിൽ വികാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആസ്മ രോഗത്തിന് ശമനം കാണാൻ സാധിക്കുന്നു. സ്ത്രീകൾക്കുണ്ടാവുന്ന ആർത്തവ ക്രമക്കേടുകൾക്ക് നല്ല രീതിയിൽ പരിഹാരം കാണാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ആസനം. അരക്കെട്ടിലെ കഴച്ചുപൊട്ടലിനും വേദനയ്ക്കും ശമനം ലഭിക്കുന്നതിനും സന്ധിവാതം മൂലമുള്ള വേദനയ്ക്ക് പരിഹാരം കാണാനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഈ ആസനങ്ങൾ ചെയ്ത ശേഷം ശവാസനം ചെയ്തു വേണം യോഗ പൂർത്തിയാക്കാൻ. നൗകാസനം, വിപരീത നൗകാസനം, പാർശ്വ നൗകാസനം, അനന്താസനം, ആകർണ ധനുരാസനം എന്നീ 5 ആസനങ്ങളാണ് ഇന്ന് നമ്മൾ പരിശീലിച്ചത്. ഇവയിൽ നൗകാസനം, വിപരീത നൗകാസനം എന്നീ 2 ആസനങ്ങളും കഴുത്തിന് വേദന അനുഭവിക്കുന്നവർ ചെയ്യാൻ പാടില്ല. കഴുത്തിന് വേദന അനുഭവിക്കുന്നവർ അനന്താസനം ചെയ്യുമ്പോൾ തല ഉയർത്തിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളവർ ഇത് പരിശീലിക്കുമ്പോൾ ചെരിഞ്ഞു കിടന്ന് മുകളിൽ വരുന്ന കാൽ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും കൈ പറ്റുന്നത്ര നീട്ടി കാലിൽ പിടിക്കാൻ ശ്രമിക്കുകയും ആ നിലയിൽ നിന്ന് സാവധാനം ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്ത ശേഷം കാല് താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ഇതേ രീതിയിൽ തന്നെ മറുവശം ചെരിഞ്ഞു കിടന്നും ആവർത്തിക്കേണ്ടതാണ്. ഇന്ന് വിശദീകരിച്ച 5 ആസനങ്ങളും ചെയ്യുന്നത് എങ്ങനെയെന്നും അവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങൾ വരുന്ന ക്ലാസ്സുകളിൽ പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.